യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാലാം വാക്യം, എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വകരമായ ഒരു കൽപ്പനയാണ് ഇത്. കർത്താവിൽ വസിക്കണം. ഒരു വ്യക്തി എങ്ങനെയാണ് കർത്താവിൽ വസിക്കുക? കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നതിലൂടെ അത് സാധിക്കും. കർത്താവിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നതിലൂടെ സാധിക്കും. പാപപ്രവർത്തികളോട് നോ പറയുവാൻ ഇടയായാൽ കർത്താവിൽ വസിക്കാൻ ഇടയാകും. കർത്താവ് നമ്മിൽ ജീവിക്കുന്നു എന്നുള്ള ഓർമ്മ എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടാകണം. കർത്താവ് എൻ്റെ സ്വന്തമാണ്, ഞാൻ കർത്താവിൻ്റെ സ്വന്തമാണ് എന്നുള്ള തിരിച്ചറിവ് വളരെയേറെ ആവശ്യമാണ്. കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിച്ചാലോ നാം വളരെ ഫലം കായ്ക്കും. നമ്മുടെ ജീവിതം കൊണ്ടും നമ്മുടെ വാക്കുകൾ കൊണ്ടും നമ്മുടെ വചന ശുശ്രൂഷകൾ കൊണ്ടും നമ്മളുടെ ഓരോ പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുവാൻ കാരണമായി തീരും. കർത്താവിൽ നാം വസിക്കുന്നുണ്ടോ? ഇത് വലിയൊരു കൽപ്പനയാണ്. നിസ്സാരമായി കണക്കാക്കാതെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം കർത്താവിൽ വസിച്ചാൽ നാം വളരെ ഫലം കായ്ക്കാൻ ഇടയായും. അതിന് സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.